പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വന്തമായി വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇനി നിർമ്മിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളെ സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ ഉപയോഗിച്ച് വളരെ മനോഹരമാക്കി തരുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു കമ്പനി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. ഈ കമ്പനിയുടെ വർക്കുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കി എടുക്കാൻ സാധിക്കും. ബെത്ത് ലിവിങ് എന്നാണ് ഈ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനിയുടെ പേര്. MC റോഡിൽ ലോവർ കരിക്കത്ത് ഹോണ്ട ഷോറൂമിൻ്റെ മുകളിലത്തെ നിലയിലായിട്ടാണ് കൊട്ടാരക്കര ശാഖ പ്രവർത്തിക്കുന്നത്. ഈ കമ്പനിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഒരു വീടിൻ്റെ പ്ലാനുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ 5 മിനിറ്റിനുള്ളിൽ നമുക്ക് അവർക്ക് വീടിൻ്റെ full quotation with 3D design ഉൾപ്പെടെ കൊടുക്കാനായിട്ട് പറ്റും. അതിൽ തന്നെ ഈ പറഞ്ഞോട്ട് നമുക്ക് കോസ്റ്റ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്ത് തരും. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് തന്നെ ഇരുന്നുകൊണ്ട് അവരുടെ ഒരു കിച്ചൺ അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ കോസ്റ്റ് അല്ലെങ്കിൽ ബഡ്ജറ്റ് തീരുമാനിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മളിവിടെ ആ ഡിസൈൻ ത്രൂ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിപ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നതിന് അഡീഷണൽ ചാർജസോ കോസ്റ്റോ ഒന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ ഈ കൊട്ടേഷൻ്റെ കൂടെ ഈ ഒരു 3D ഉൾപ്പെടെ ആയിരിക്കും കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവുക. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ആക്സറീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ബേസിക്കലി ഒരു സിങ്ക് യൂണിറ്റ് ആണ്. അതിനകത്ത് നമുക്ക് ഇതുപോലത്തെ വേസ്റ്റ് ബിൻ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് ഹോൾഡർ പോലുള്ള ആക്സറീസ് ഒക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ടോപ്പിലേക്ക് വരുവാണെങ്കിൽ ഇതുപോലെ GTPT unit എന്നും പറയും. നമുക്ക് ഈ വാഷ് ചെയ്തതിന് ശേഷമുള്ള പ്ലേറ്റ് ഗ്ലാസ് ഒക്കെ വെള്ളം നനയോടുകൂടി എടുത്ത് വെക്കാനായിട്ട് പറ്റുന്ന യൂണിറ്റാണ് GTPT unit. ഇതിൻ്റെ ആക്സറീസ് ഒക്കെ എപ്പോഴും ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീലിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു ട്രേക്കകത്തായിരിക്കും വെള്ളം സ്റ്റോർ ആവുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തിരിച്ച് വെള്ളം എടുത്ത് സിങ്കിലേക്ക് കളഞ്ഞതിന് ശേഷം തിരിച്ചെടുത്ത് വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലായിരിക്കും ആ ഒരു GTPT unit വരുന്നുണ്ടാവുക. പിന്നീടുള്ള ആക്സറീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോർണറിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് കോർണറിലും 2-3 ടൈപ്പ് ആക്സറീസ് വരുന്നുണ്ട്. ഇത് പുൾ ഔട്ട് ആയിട്ട് വരുന്ന മാജിക് കോർണർ എന്ന് പറയുന്നൊരു ആക്സറീസ് ആണ്. ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് സാധനങ്ങളൊക്കെ ഇതിനടുത്ത് വെക്കുന്നു, നമ്മൾ ജസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി പോയി ക്ലോസ് ആവുന്ന രീതിയിലാണ് ആ ഒരു കോർണർ യൂണിറ്റ് ബേസിക്കലി വരുന്നത്. പിന്നെ രണ്ടാമതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ഷേപ്പിലുണ്ടാകുന്ന എസ്കോറോസിൽ എന്ന് പറഞ്ഞ യൂണിറ്റാണ്. ഇതും ഈ പറഞ്ഞ ആക്സറീസ് വരുന്ന ഒരു ടൈപ്പാണ്. പിന്നെ സാധനങ്ങൾ എടുത്ത് വെക്കുന്നു, ജസ്റ്റ് പുൾ ഔട്ട് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നു. ഇതുപോലെ തന്നെ നമുക്ക് നോർമൽ ഷെൽഫ് വരുന്ന ടൈപ്പ് കോർണർ യൂണിറ്റ് അവൈലബിൾ ആണ്. പിന്നെ നെക്സ്റ്റ് ഒരു യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ഇത് ബേസിക്കലി ഒരു 3 ഡ്രോയർ ആണ്. നമുക്ക് ഈ പ്ലേറ്റ്, സ്പൂണ്, ഗ്ലാസ് ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലൊരു 3 ഡ്രോയർ യൂണിറ്റ് നമുക്ക് ബേസിക്കലി ആ ഒരു രീതിയിൽ വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് ടാൻഡം ബോക്സ് ആണ്. ഈ ടാൻഡം ബോക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 45 കിലോയ്ക്ക് അപ് ടു വരെ വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ടാൻഡം ബോക്സിനെ നോക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ എല്ലാത്തിൻ്റെ സ്ലൈഡർ ഈ സൈഡിലായിരിക്കും വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ടാൻഡം ബോക്സിൻ്റെ സ്ലൈഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗത്താണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി ആ ഒരു മൊഡ്യൂളിന് കിട്ടുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ പുൾ ഔട്ട് യൂണിറ്റ് ആണ്. നമ്മൾ ഈ കുക്ക് ചെയ്യുമ്പോൾ എടുക്കേണ്ട ഓയിൽ ഐറ്റംസും പൊടി ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ബോട്ടിൽ പുൾ ഔട്ട് യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ വാൾ മൗണ്ട് സെക്ഷനിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് നോർമൽ ഓപ്പണിങ്ങും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലിഫ്റ്റ് അപ്പ് ഓപ്പണിംഗ് വരുന്ന രീതിയിലുള്ള വാൾ മൗണ്ട് അവൈലബിൾ ആണ്. ഇതുപോലെ ഓവനൊക്കെ വാൾ മൗണ്ട് സെക്ഷനിൽ ചെറിയ രീതിയിലുള്ള ഓവനൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു യൂണിറ്റ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഷട്ടർ യൂണിറ്റ് അവൈലബിൾ ആണ്. ഇതുപോലെ ടോപ്പിലേക്ക് ഓപ്പണിംഗ് വരുന്ന രീതിയിലുള്ള ഷട്ടർ യൂണിറ്റുകളുണ്ട്. Then vegetables പോലുള്ള സാധനങ്ങളൊക്കെ ഇടണമെങ്കിൽ ഇതുപോലത്തെ വിക്കർ ബാസ്ക്കറ്റ് അവൈലബിൾ ആണ്.
Then നമുക്കിപ്പോൾ ഒരു സ്റ്റോർ റൂം പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാൻട്രി യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരു 12 ഷെൽഫ് വരുന്ന പാൻട്രി യൂണിറ്റ് ആണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ ഷെൽഫുകളൊക്കെ നമുക്ക് വേണ്ടുന്ന ഹൈറ്റിനനുസരിച്ച് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലായിരിക്കും ഈ ഒരു യൂണിറ്റ് വരുന്നുണ്ടാവും. ഇതും ബേസിക്കലി നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ളൊരു യൂണിറ്റാണ്. സ്പേസും അധികം പോവില്ല, എന്നാൽ അതിനുള്ളിൽ നല്ല സ്പേസും കാണും. ഇത് പിന്നെ ഓവനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു യൂണിറ്റ് ഓപ്പണായിട്ട്, ഡോർ ഓപ്പൺ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടുള്ളതോ എങ്ങനത്തെ രീതിയിൽ വേണമെങ്കിലും നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് നമുക്ക് നോർമൽ ഷെൽഫ് വരുന്ന ടൈപ്പ് വാൾ മൗണ്ടുകളും ബേസിക്കലി അവൈലബിൾ ആണ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഹിഞ്ചസ് ആണ്. ഹിഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി 304 സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹിഞ്ചസ് ആയിരിക്കും ബേസിക്കലി കിച്ചൺ ഏരിയ ആണെങ്കിൽ വരുന്നുണ്ടാവുക. ഓക്കെ, ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ഇയർ വാറണ്ടി വരുന്ന ഒരു ഹിഞ്ചസ് ആണ്. ഓക്കെ, ഇത് ഫുള്ളി സോഫ്റ്റ് ക്ലോസിംഗ് ആണ്. നമ്മൾ ജസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നോയ്സോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സോഫ്റ്റ് ക്ലോസ് ആയിട്ട് അടഞ്ഞോളും. മാത്രമല്ല ഇതിപ്പോൾ ബേസിക്കലി മറ്റൊരു വേറെ ഏതെങ്കിലും മെറ്റീരിയൽ വെച്ച് നോക്കുവാണെങ്കിൽ ഇതിനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം സ്റ്റീലിനകത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോഡിയിൽ പ്രോപ്പറായിട്ടുള്ളൊരു ത്രെഡ് ഉണ്ട്. ഓക്കെ, നട്ട് ആൻഡ് സെറ്റർ എന്നും പറഞ്ഞൊരു ത്രെഡ് ഇതിനകത്തുണ്ട്. അപ്പോൾ ആ ത്രെഡിനകത്ത് നമുക്ക് ഈ ഒരു ഹിഞ്ചസ് ജസ്റ്റ് മുറുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ നട്ട് ആൻഡ് ബോൾട്ട് മുറുക്കുന്ന സെയിം ടെക്നോളജി തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു 10 തവണ 100 തവണ ഇളക്കി അല്ലെങ്കിൽ ഇടുക ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ഹിഞ്ചസ് അല്ലെങ്കിൽ ഹോള് വലുതാവുന്ന യാതൊരു പ്രശ്നവും ഇതിനകത്ത് ബേസിക്കലി വരുന്നില്ല. ഈ എത്ര തവണ ഇളക്കിയിട്ട് കഴിഞ്ഞാലും അത് പഴയ രീതിയിൽ തന്നെ ആയിക്കോളും. യാതൊരു വിധത്തിലുള്ള ഈ ഹിഞ്ചസ് തൂങ്ങുന്ന ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും അതുകൊണ്ട് അല്ലെങ്കിൽ ഹിഞ്ചസ് റിമൂവ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ തിരിച്ചിടുന്നത് കൊണ്ട് നമുക്കൊരിക്കലും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ മറ്റൊരു കിച്ചണാണ്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്സറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു 3 ഡ്രോയർ ഫുള്ളി വയേർഡ് ആയിട്ടുള്ള ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളി നമുക്ക് കവേർഡ് ആയിട്ടിരിക്കുന്ന ടൈപ്പ് ആയിരിക്കും ഈ ഒരു 3 ഡ്രോയർ വിത്ത് ഈ പറഞ്ഞ പ്ലേറ്റ് വെക്കാനുള്ള റാക്ക് ഉൾപ്പെടെ വരുന്നുണ്ടാവുക. അതുപോലെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രണ്ട് മെറ്റീരിയലാണ് ഉള്ളതെന്നുള്ളത്, സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലും ആണെന്ന് പറഞ്ഞത്. ഇതിനകത്ത് ഗാലനൈസ്ഡ് സ്റ്റീൽ എന്ന് പറയുന്നത് ഈ കളേർഡ് ആയിട്ടുള്ള പോർഷനാണ്. ഈ ഒരു പോർഷനാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ പ്യൂറസ്റ്റ് ആയിട്ടുള്ള ആ സ്റ്റീലിൻ്റെ ഫോമിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗാലനൈസ്ഡ് സ്റ്റീൽ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് അപ് ടു 32 കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിപ്പം ഈ ഒരു കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു സിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി SS ചെയ്തേക്കുന്നത്, അതായത് inside and outside fully stainless steel ചെയ്തേക്കുന്ന ഒരു സിങ്ക് യൂണിറ്റാണ് ഇത് ഈ യൂണിറ്റ് വരുന്നത്. മറ്റുള്ളൊരു ബ്രാൻഡിലോ അല്ലെങ്കിൽ മെറ്റീരിയലോ അധികം കണ്ട് പരിചയമില്ലാത്തൊരു യൂണിറ്റ് ആയിരിക്കും ഈ ഒരു മോപ്പ് യൂണിറ്റ് എന്ന് പറയുന്നത്. ബേസിക്കലി നമുക്കിത് നമ്മുടെ ക്ലീനിങ് ഐറ്റംസ് ആയിട്ടുള്ള മോപ്പ്, ചൂല്, അങ്ങനെ ക്ലീനിങ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നൊരു യൂണിറ്റാണ് ഈ ഒരു മോപ്പ് യൂണിറ്റ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ സാധനങ്ങൾ നമ്മൾ പുൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹാങ് ചെയ്തിട്ടിട്ട് സാധനങ്ങൾ എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ മോസ്റ്റ്ലി വരുന്നൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ ബേസിക്കലി ഈ മോപ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തറയൊക്കെ തുടച്ചിട്ട് നമ്മൾ വെള്ളം നനയോടുകൂടി ആയിരിക്കും എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഈ പറഞ്ഞ വെള്ളം നനയോടുകൂടി സാധനങ്ങൾ എടുത്ത് വെച്ചാൽ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവുന്നില്ല. കാരണം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ക്ലീനിങ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വളരെ സേഫായിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും.
ഓക്കെ, നമുക്കിപ്പോൾ ബെഡ്റൂം സെക്ഷനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് വാർഡ്രോബ്സ് അവൈലബിൾ ആണ്. അതായത് ഈ നോർമൽ നമ്മുടെ ഡോർ ഓപ്പണിംഗ് വരുന്ന ടൈപ്പ് വാർഡ്രോബും അതുപോലെ തന്നെ സ്ലൈഡിംഗ് വാർഡ്രോബും നമുക്ക് ബേസിക്കലി അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കിപ്പം ഡ്രസ്സിങ് യൂണിറ്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 ഡ്രോയർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിറ്റ്, അല്ലെങ്കിൽ 3 ഡോറിൻ്റെ യൂണിറ്റ്, അങ്ങനെ നമുക്ക് ഒരുപാട് ടൈപ്പ് ഓഫ് ഡിസൈൻസ് ഈ ഒരു വാർഡ്രോബ് സെക്ഷനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇതുപോലെ നമുക്ക് ഇൻസൈഡ് ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതുപോലെ അഡീഷണൽ ആയിട്ട് നമുക്ക് ലോക്കറോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ നമ്പർ ലോക്ക് വെച്ചിട്ടുള്ള ലോക്കറോ അല്ലെങ്കിൽ നോർമൽ പൂട്ട് വെച്ചിട്ടുള്ള ലോക്കറോ ഡ്രോയറോ എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല ടോപ്പിൽ ഇതുപോലെ ലോഫ്റ്റ് ഏരിയ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ക്യാബിനറ്റുകൾ വെച്ചിട്ട് കവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് നമുക്ക് ഈ വാർഡ്രോബിൻ്റെ മറ്റൊരു സെക്ഷനാണ് ഇപ്പോൾ നമ്മുടെ സ്ലൈഡിങ് വാർഡ്രോബ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഈ ഡോർ ഓപ്പണിങ്ങിനൊക്കെ സ്പേസ് ഇല്ലാത്ത ഏരിയാസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു സ്ലൈഡിങ് വാർഡ്രോബ് അവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതാകുമ്പോൾ ജസ്റ്റ് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു രീതിയിൽ പൊക്കോളും. ഇതിനകത്ത് ഇതുപോലെ നമ്മൾ മറ്റേ കണ്ട അതേ ഷെൽഫുകളും ഡ്രോയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡോർ ഓപ്പണിങ്ങിനുള്ള ആ ഒരു സ്പേസ് നമുക്ക് കുറച്ച് ലാഭിച്ചു തരും എന്നുള്ളതാണ്. നോർമൽ വാർഡ്രോബ്സിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ലൈഡിങ് വാർഡ്രോബിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സ്ലൈഡിങ് വരുന്നത് ടോപ്പ് ഏരിയയിലാണ്. നോർമൽ വാർഡ്രോബ്സിന് എല്ലാ സ്ലൈഡർ വരുന്നത് താഴെ ഏരിയയിലായിരിക്കും. അപ്പോൾ ഉള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ലീൻ ചെയ്ത് വരുന്ന വഴിക്ക് ഈ പൊടിയോ കാര്യങ്ങളൊക്കെ ഈ സ്ലൈഡറിനകത്ത് കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കാലക്രമേണ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ടോപ്പിൽ ഹാങ് ചെയ്യുന്നതാകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പ്രോബ്ലം ഇതിനകത്ത് ബേസിക്കലി വരുന്നില്ല. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഓപ്പണിംഗ് വരുന്ന രീതിയിലായിരിക്കും ഈ ഒരു വാർഡ്രോബ് വരുന്നുണ്ടാവുക. ഈ ഒരു ബെഡ്റൂം സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് ബേസിക്കലി നമ്മുടെ തന്നെ മാട്രസും അതുപോലെ ബെഡ് കോട്ടും അവൈലബിൾ ആണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ലിഫ്റ്റപ്പ് ബെഡാണ്. നമുക്ക് ഇതുപോലെ ഇൻസൈഡ് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന, എന്നാൽ ലിഫ്റ്റപ്പ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് വെച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് തിരിച്ച് വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ബെഡ് കോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ലിഫ്റ്റപ്പ് മാത്രമല്ല, നോർമൽ രീതിയിൽ വരുന്ന ബെഡ് കോട്ടും നമുക്ക് സ്റ്റീൽ, അതായത് ഗാൽവനൈസ്ഡ് സ്റ്റീലിൽ തന്നെ ചെയ്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു ബേസിക്കലി വാനിറ്റി യൂണിറ്റ് ആണ്. നമുക്ക് ഈ ബാത്റൂം ഏരിയയിലോ അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിലൊക്കെ ഒക്കെ വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഇതുപോലെ ഇൻസൈഡ് സ്റ്റോറേജ് സ്പേസ്, മിറർ യൂണിറ്റിൻ്റെ ഇൻസൈഡ് ആണെങ്കിലും നമുക്ക് സ്റ്റോറേജ് സ്പേസ് അവൈലബിൾ ആയിട്ടുള്ള വാനിറ്റി യൂണിറ്റ് നമുക്ക് ബേസിക്കലി വരുന്നുണ്ട്. Then vanity unit കൂടാതെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഇതുപോലെയുള്ള സ്റ്റഡി ടേബിൾ, ഈ ഒരു സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ ഓഫീസ് ടേബിളൊക്കെ നമുക്ക് ഫുള്ളി സ്റ്റീലിൽ തന്നെ മെയ്ഡ് ചെയ്തേക്കുന്നതാണ്. നമ്മുടെ ഈ ചെയർ നമ്മുടെ തന്നെയാണ്. അതുപോലെ ഷൂറാക്ക് വരുന്നുണ്ട്. ഷൂറാക്ക് ഇൻസൈഡ് ഇതുപോലെ ഷൂവും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഷൂറാക്ക് അവൈലബിൾ ആണ്. Then crockery unit നമുക്കിതുപോലെ ഡൈനിങ് ഏരിയയിലോ ഒക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഇതുപോലെ പാത്രങ്ങളൊക്കെ ഡിസ്പ്ലേ വെക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ക്രോക്കറി യൂണിറ്റ്, അങ്ങനെ അതുപോലെ ഓഫീസിൻ്റെ കൗണ്ടർ, അങ്ങനെ നമുക്ക് ഒരുപാട് varieties of products basically steel വെച്ചുകൊണ്ട് തന്നെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് സ്റ്റീൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ കിച്ചൺ അല്ലെ വാർഡ്രോബ് മാത്രം ഉള്ള സെക്ഷനിലേക്ക് ഒതുങ്ങി പോകുന്നില്ല. നമുക്ക് ബേസിക്കലി അതുകൊണ്ട് തന്നെ പല വെറൈറ്റീസ് ഓഫ് പ്രോഡക്റ്റ് ഉണ്ട്. ഇതിപ്പോൾ അതിലൊന്നാണ്. നമുക്ക് സ്റ്റീൽ വെച്ചുകൊണ്ട് തന്നെ ഈ TV unit basically നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. കസ്റ്റമർക്ക് വേണ്ടുന്ന സൈസിൽ അല്ലെങ്കിൽ പല പല ഡിസൈൻസ് യൂസ് ചെയ്തുകൊണ്ട് GI സ്റ്റീലിൽ തന്നെ നമുക്ക് കസ്റ്റമൈസ് കൊണ്ട് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള TV യൂണിറ്റുകൾ നമുക്ക് ബേസിക്കലി അവൈലബിൾ ആണ്.
ഈ സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ തടിയുടെ അത്ര ഈട് നിൽക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ പലർക്കും ഈ വീഡിയോ കാണുമ്പോൾ ഉണ്ടാവാം. നമുക്കൊന്ന് ചോദിക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമുക്ക് ഈ സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ദീർഘകാലം ഈട് നിൽക്കുമോ?
നമുക്ക് വേറെ ഏത് മെറ്റീരിയൽ വെച്ച് ഡ്യൂറബിലിറ്റി കിട്ടുന്നതിനേക്കാളും കൂടുതലായിരിക്കും നമുക്ക് എപ്പോഴും മെറ്റൽ വെച്ച് ചെയ്യുമ്പോഴത്തേന് കിട്ടുന്നുണ്ടാവും. നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് 15 വർഷമാണ്. ഓക്കെ, 15 വർഷം വാറണ്ടിയുള്ള പ്രോഡക്റ്റിൻ്റെ ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും ഈ വാറണ്ടിയുടെ ഡബിൾ ആയിരിക്കും. അതായത് ഒരു 30-40 കൊല്ലത്തേക്കിന് നമുക്ക് ഈ ഒരു കിച്ചൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു റെനോവേഷനെ പറ്റി ചിന്തിക്കേണ്ടി വരത്തില്ല എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് നെക്സ്റ്റ് ജനറേഷൻ പ്രോഡക്റ്റ്, അതായത് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കും കൂടെ യൂസ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മളിത് ബേസിക്കലി മാനുഫാക്ചർ ചെയ്തത്. ഓക്കെ, പിന്നെ ഇതിനകത്തുള്ള അഡ്വാൻറ്റേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ബേസിക്കലി ഇതൊരു പെസ്റ്റ് ഫ്രീ കിച്ചണാണ്. നമുക്കിതിനകത്ത് ഈ കീടങ്ങളുടെ ശല്യങ്ങളോ അങ്ങനെ യാതൊരു വിധ പ്രശ്നങ്ങളും ബേസിക്കലി ഉണ്ടാവുന്നില്ല. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് ഈ ഒരു കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി വാഷ് ചെയ്യുന്ന പോലെ നമുക്ക് വാട്ടർ വാഷ് ചെയ്തിറക്കാം. ജസ്റ്റ് തുടയ്ക്കുന്നതിൻ്റെ കേസല്ല ഞാൻ പറയുന്നത്. വാട്ടർ വാഷ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റീം വാഷ് ചെയ്ത് നമുക്ക് ഈ കിച്ചൺ ഫുള്ളി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഡ്യൂറബിലിറ്റിയുടെ കേസ്, എന്തായാലും 15 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. 40-50 കൊല്ലത്തേക്കിന് എന്തായാലും യാതൊരുവിധ പ്രശ്നമില്ലാതെ കിടന്നോളൂ. ഈ 15 വർഷത്തെ വാറണ്ടിയിൽ ഇൻക്ലൂഡിങ് സർവീസും അവൈലബിൾ ആണ്. ഇതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ 15 വർഷത്തേക്കിന് നമ്മൾ സർവീസും ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ബേസിക്കലി. പിന്നെ ഇതിനകത്ത് നമുക്ക് ബേസിക്കലി രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഒന്ന് ഗാൽവനൈസ്ഡ് സ്റ്റീലും രണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീലും. ഗാൽവനൈസ്ഡ് സ്റ്റീൽ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാൽവനൈസ്ഡ് സ്റ്റീൽ യൂസ് ചെയ്ത് ചെയ്തേക്കുന്നതാണ്. ഈ കളറിൻ്റെ കോട്ടിങ് വരുന്നതാണ് ഗാൽവനൈസ്ഡ് സ്റ്റീൽ എന്ന് പറയുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ പ്യൂറസ്റ്റ് ആയിട്ടുള്ള സ്റ്റീലിൻ്റെ ഫോമിലായിരിക്കും വരുന്നുണ്ടാവുക. പിന്നെ അത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് 2-3 രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ടും പറ്റും. എന്ന് വെച്ചാൽ ഡോറ് മാത്രം വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാക്കി ഇൻസൈഡ് GI വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസൈഡ് മാത്രം സ്റ്റെയിൻലെസ് സ്റ്റീലാക്കി ഡോറ് GI വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് 2-3 രീതിയിൽ കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്.
അടുത്തൊരു സംശയം ആളുകൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് ഈ ബഡ്ജറ്റിനെ കുറിച്ചാണ്.
അതെ
അതായത് തടി മാറ്റി ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്യുമ്പോഴത്തേക്ക് ബഡ്ജറ്റ് എങ്ങനെയായിരിക്കും, ഉയർന്നു നിൽക്കുമോ, അല്ലെങ്കിൽ നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ച് ഇത് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള പല സംശയങ്ങളും ആൾക്കാർക്കുണ്ടാകാം.
അതെ അതെ. ഇത് ബേസിക്കലി ബഡ്ജറ്റുമായിട്ട് നമുക്കിപ്പോൾ വേറൊരു മെറ്റീരിയലിനെ ഒരു മെറ്റലുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം മെറ്റലിൻ്റെ ബഡ്ജറ്റ് എപ്പോഴും മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കുറച്ചധികം കൂടി നിൽക്കും. ഇപ്പോൾ നമ്മൾ 100 രൂപയ്ക്ക് തടിയിൽ ചെയ്യുന്നതാണെങ്കിൽ സ്റ്റീൽ ചെയ്യുമ്പോഴത്തേക്കിനും ഒരു 150 രൂപ എക്സ്പെക്ട് ചെയ്ത് വേണം വരാനായിട്ട്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഫൈനൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഈ പറഞ്ഞ മറ്റ് മെറ്റീരിയൽ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ ഡിഫറൻസോ കാര്യങ്ങളൊന്നും കോസ്റ്റിൽ ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. മാത്രമല്ല നമ്മളിപ്പം വേറെ ഏതെങ്കിലും ഈ പറഞ്ഞ ലോങ് ലൈഫ് അല്ലെങ്കിൽ ലൈഫ് കുറവുള്ള ഏതെങ്കിലും മെറ്റീരിയൽ വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 4-5 കൊല്ലം കഴിഞ്ഞ് പിന്നീട് ഒരു റെനോവേഷൻ ചെയ്ത് അതേ കാശ് മുടക്കി വീണ്ടും ചെയ്യുന്നതിനേക്കാളും ലാഭമായിരിക്കും നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ ഈ ഒരു കിച്ചൺ അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി അത് പിന്നെ ഈ പറഞ്ഞ റേറ്റിൻ്റെ അല്ലെങ്കിൽ നമുക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉണ്ടോ എന്ന് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. ബേസിക്കലി നമുക്ക് സ്ക്വയർ ഫീറ്റ് അല്ല റേറ്റ് വരുന്നത്, നമുക്ക് ക്യാബിനറ്റ് വൈസ് ആണ്. നമ്മളിപ്പം വെക്കുന്ന ഓരോ യൂണിറ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കോസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു പാൻട്രി യൂണിറ്റ് ആണ് വെക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കോസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ബക്കർ ബാസ്ക്കറ്റ് ആണെങ്കിൽ അതിനൊരു കോസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് കൊട്ടേഷൻ കൊടുക്കുന്നത് നമ്മുടെ തന്നെ 3D planar use ചെയ്തിട്ടാണ്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ഈ വെക്കുന്ന അല്ലെങ്കിൽ കസ്റ്റമറുടെ റൂം സൈസിനനുസരിച്ചിട്ട് അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ വെക്കുന്ന ഓരോ യൂണിറ്റിനനുസരിച്ചിട്ടുള്ള കോസ്റ്റ് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമുക്ക് ഈ കസ്റ്റമർക്ക് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ബേസിക്കലി കസ്റ്റമറിന് തന്നെ അവരുടെ ബഡ്ജറ്റ് നമുക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അഡ്വാൻറ്റേജ്. അതുമാത്രമല്ല, നമുക്കിപ്പോൾ മറ്റ് മെറ്റീരിയൽ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ ക്യാബിനറ്റ് മാത്രം മേടിച്ച് വെച്ചിട്ട് ആക്സറീസ് സെപ്പറേറ്റ് പുറത്തുനിന്ന് മേടിച്ച് വെക്കും. നമുക്ക് അങ്ങനെ ഒരു സ്കീം വരുന്നില്ല. നമുക്ക് ഈ ഇൻബിൽട്ട് ആയിട്ട് ആക്സറീസ് ഇതിനകത്ത് ഉണ്ടാവും. ഓക്കെ, ബേസിക് ആയിട്ടുള്ള ആക്സറീസ് ആണെങ്കിൽ അല്ലെങ്കിൽ കസ്റ്റമർക്ക് വേണ്ടുന്ന അഡ്വാൻസ്ഡ് ആയിട്ട് ആക്സറീസ് ആണെങ്കിലും അതും ഈ ബേസിക്കലി ഇതിനകത്ത് ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ്. നമ്മൾ അഡീഷണൽ ആയിട്ട് മേടിച്ച് വെക്കുന്നതല്ല. കസ്റ്റമർ കൊട്ടേഷൻ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെയും കൂടെ ചേർന്നായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. എക്സ്ട്രാ ചാർജസ് ഒന്നും നമ്മൾ മേടിക്കുന്നതല്ല. നമുക്കിപ്പോൾ കളറിൻ്റെ ഓപ്ഷൻസിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റീസ് ഓഫ് കളേഴ്സ് അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് വുഡൻ ഷെയ്ഡ് ഉൾപ്പെടെ. അല്ലെങ്കിൽ മറ്റൊരു സ്റ്റീൽ മാനുഫാക്ചറേഴ്സും സപ്ലൈ ചെയ്യാത്ത അത്രത്തോളം കളേഴ്സ് നമ്മുടെ കയ്യിൽ ബേസിക്കലി അവൈലബിൾ ആണ്. ഇതിനകത്ത് ആദ്യം കാണുന്ന നാലെണ്ണം വുഡൻ ഷെയ്ഡാണ്, തടിയുടെ സെയിം ടെക്സ്ചറിലും ഫിനിഷിങ്ങും വരുന്ന രീതിയിലുള്ള. അതുപോലെ രണ്ട് ആൻറ്റിക് ഷെയ്ഡ്, നമുക്ക് പഴയ രീതിയിലുള്ള അല്ലെങ്കിൽ പഴമയുടെ ഒരു ഫീൽ തോന്നുന്ന രീതിയിലുള്ള ആൻറ്റിക് ഷെയ്ഡുകൾ. അല്ലാതെ വെറൈറ്റീസ് ഓഫ് ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ബേസിക്കലി അവൈലബിൾ ആണ്. കസ്റ്റമർക്ക് ഇതിനകത്ത് സിംഗിളായിട്ടോ അല്ലെങ്കിൽ കോമ്പി ആയിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന കളർ കോഡ് അയച്ചു തരുവാണെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ബേസിക്കലി ആ ഒരു കിച്ചൺ അല്ലെങ്കിൽ വാർഡ്രോബ് അല്ലെങ്കിൽ ഇന്റീരിയർ എന്താണോ അത് നമുക്ക് ആ കളറിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാണ് ഈ പറഞ്ഞ GI epoxy coated ആയിട്ടുള്ള പെയിന്റിന്റെ കോട്ടിങ് വരുന്നത്.
ഇത്ര മനോഹരമായ കിച്ചണൊക്കെ കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവരുടെ ബഡ്ജറ്റിൽ ചിലപ്പോൾ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ EMI സൗകര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
അതെ, നമുക്ക് ബേസിക്കലി EMI സൗകര്യം വരുന്നുണ്ട്.
ആ
നമുക്ക് സീറോ ഇൻട്രസ്റ്റ് സ്കീമിൽ 1 ഇയറിലേക്ക്, അതായത് ഒരു വർഷത്തേക്കിന് കസ്റ്റമർ പലിശയൊന്നും അടയ്ക്കണ്ട. അവർ എടുക്കുന്ന തുക എത്രയാണോ അതിൻ്റെ EMI കറക്റ്റായിട്ട് അടച്ചു പോയാൽ മാത്രം മതിയോ.
ആ
അങ്ങനത്തെ EMI scheme നമുക്ക് ബേസിക്കലി അവൈലബിൾ ആയിട്ടുണ്ട്.
ആ
കാരണം കസ്റ്റമേഴ്സിന് അത് കുറച്ച് ബെനിഫിറ്റ് ആയിരിക്കും. കാരണം അധികം ആ സമയത്ത് ചിലപ്പോൾ ഈ ഇന്റീരിയറൊക്കെ ചെയ്യാനുള്ള വീട് പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ബഡ്ജറ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് സീറോ ഇൻട്രസ്റ്റ് സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അധികം നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോകുന്നതുമില്ല, എന്നാൽ ഇതിൻ്റെ മുടക്കിയ എമൗണ്ട് മാത്രം ഈ പറഞ്ഞിട്ട് അടച്ചടച്ച് പോകുന്നു എന്നുള്ളത് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കതിന് ലോൺ സെക്ഷനും ലോൺ ഡിപ്പാർട്ട്മെൻറ്റ് അവൈലബിൾ ആണ്.
ഞാൻ ഈ ഷോറൂമിലേക്ക് വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ദാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, let's make a difference together for every purchase you make we will plant a tree in your honour. Join us in our commitment to a greener future. #PlantTrees.
അതെ, നമ്മൾ ബേസിക്കലി ഈ പറഞ്ഞ നമ്മുടെ കമ്പനിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഹൈലൈറ്റായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്.
എന്താണ്?
നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ ഈ തടി അല്ലെങ്കിൽ വുഡൊന്നും കാര്യങ്ങളൊന്നും ഹാം ചെയ്യുന്നില്ല എന്നുള്ള കേസ്. നമ്മുടെ ഇപ്പോഴത്തെ നേച്ചറിൻ്റെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഈ പറഞ്ഞ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുതിയൊരു പ്രോസസ്സ് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓരോ പർച്ചേസിനും നമ്മൾ ആ കസ്റ്റമറുടെ പേരിൽ ഒരു ട്രീ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. നമ്മളതൊരു NGO സംഘടനയായിട്ട് കമ്പൈൻ ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ പേരിലൊരു അവിടെ ട്രീ പ്ലാന്റ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
വിശദ വിവരങ്ങൾക്ക് വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.